Hi, hello and welcome back to my channel plantdom. ഞാൻ സുനി റിയാസ്. നമ്മുടെ ഹോം ഗാർഡൻ വരുന്നത് എറണാകുളം ജില്ലയിലെ പുക്കാട്ടുപടി ഇടപ്പള്ളി റൂട്ടിലെ കുഴിവേലിപ്പടി എന്ന സ്ഥലത്താണ്. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ളവർക്ക് ഡയറക്റ്റ് വീട്ടിൽ വന്ന് പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അല്ലാത്തവർക്കായിട്ട് നമ്മൾ ഓൾ ഇന്ത്യ പ്ലാന്റ്സ് അയക്കുന്നുണ്ട്. അത് DTDC courier service വഴിയും അതുപോലെ തന്നെ രജിസ്റ്റേർഡ് സ്പീഡ് പോസ്റ്റായിട്ട് പോസ്റ്റ് ഓഫീസ് വഴിയുമാണ് കേട്ടോ നമ്മൾ അയക്കുന്നത്. ഈ ആഴ്ചയിൽ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് ഫിലോഡൻഡ്രോൺ വെറൈറ്റീസും അതുപോലെ തന്നെ അലോക്കേഷ്യ ഫേൺ ഇതിന്റെയൊക്കെ സീഡ്ലിങ്സ് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നുണ്ട്. എല്ലാം തന്നെയും ഓരോ പ്ലാന്റും 100 രൂപയിൽ താഴെയാണ് റേറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല മാർക്കറ്റ് റേറ്റുള്ള പ്ലാന്റുകളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. സീഡ്ലിങ്സ് എന്നൊക്കെ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ, പക്ഷേ എല്ലാം നല്ല അത്യാവശ്യം നല്ല സൈസായിട്ടുള്ള പ്ലാന്റുകളാണ്. ഇതൊക്കെ ബ്രാൻഡിറ്റനത്തിന്റെ പ്ലാന്റുകളാണ്. എല്ലാം 100 രൂപയിൽ താഴെയാണ് റേറ്റ് വന്നിരിക്കുന്നത്. പ്ലാന്റൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഡെവലപ്പായ പ്ലാന്റുകളാണ്. എല്ലാം ജിഫി ബാഗിലാണ് വന്നിരിക്കുന്നത്. എല്ലാം ഇതൊക്കെ ഒന്ന് സ്റ്റിക്ക് ചെയ്ത് നിവർത്തി വെക്കേണ്ട ഒരു സമയമായി. പക്ഷെ നമ്മൾ റീപ്പോർട്ട് ചെയ്തിട്ടില്ല. സെയിലിനായിട്ട് തന്നെ വെച്ചിരിക്കുന്നത് കൊണ്ട് റീപ്പോർട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതിനുശേഷം മാത്രം പ്ലാന്റ്സിനെ ഓർഡർ ചെയ്യുക കേട്ടോ. നമ്മൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടിലായിട്ടുള്ള പ്ലാന്റുകളാണ് ഓൾ ഇന്ത്യ നമ്മൾ ഡെലിവറി ചെയ്യുന്നത്. അത് നമ്മൾ വളരെ സേഫായിട്ട് നിങ്ങളുടെ കൈകളിലേക്ക് എത്തുന്ന രീതിയിൽ പാക്ക് ചെയ്ത് അയക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും നാളും നിങ്ങളുടെയൊക്കെ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമുണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്. അപ്പോൾ ഇനിയും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും സ്നേഹമൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് ഒത്തിരി സന്തോഷത്തോടെ ഇന്നത്തെ നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. ഫസ്റ്റ് നമ്മൾ കാണിക്കുന്നത് ഒരു 5 പ്ലാന്റിന്റെ കോംബോയാണ്. ഫസ്റ്റ് കാണിച്ചത് റിംഗ് ഓഫ് ഫയർ ഗോൾഡ് ആയിരുന്നു. രണ്ടാമത്തെ plant ring of fire variegated ആണ്. ഇതൊക്കെ റീപ്പോർട്ട് ചെയ്യേണ്ട സമയം കഴിഞ്ഞു. അതാണ് സീറ്റിംഗ് ആവാത്തത്. എല്ലാം പുതിയ ചട്ടിയിലേക്ക് നടേണ്ട ടൈം കഴിഞ്ഞു. മൂന്നാമത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് അലോക്കേഷ്യയുടെ ജാക്ലിൻ ആണ്. 5 പ്ലാന്റുകളാണ് നമ്മൾ വരുന്നത്. ഇത് ഫേണിന്റെ ഒരു പ്ലാന്റ് ആണ്. അടുത്തതായിട്ട് കാണിക്കുന്നത് ഫിലോഡ ബ്രാൻഡിറ്റാനമാണ്. ഈ 5 പ്ലാന്റുകളുടെ കോംബോയ്ക്ക് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 399 ആണ്. 399 രൂപയ്ക്കാണ് 5 പ്ലാന്റുകൾ നിങ്ങൾക്ക് വാങ്ങിക്കാൻ സാധിക്കുന്നത് കേട്ടോ. ഇനി നമ്മൾക്ക് ഇൻഡിവിജ്വലി ഓരോന്നിന്റെയും പ്രൈസ് നോക്കാം. ഫസ്റ്റ് നമ്മൾ കാണിക്കുന്നത് സിംഗിളായിട്ട് നമ്മൾ കൊടുക്കുമ്പോൾ റിംഗ് ഓഫ് ഫയർ വെരിഗേറ്റഡിന്റെ പ്ലാന്റാണിത്. വെറും 90 രൂപയ്ക്ക്. ഈ ഇത്രയും റേറ്റ് കുറച്ചൊന്നും ഒരു മീഡിയയിലും നിങ്ങൾക്ക് പോസ്റ്റ് കാണാൻ സാധിക്കില്ല. അത്രയും നമ്മൾ വില കുറച്ചാണ് പ്ലാന്റുകൾ കൊണ്ടുവരുന്നത്. ആസ് യൂഷ്വൽ നമ്മൾ എല്ലാ പ്ലാന്റുകളും അത്യാവശ്യം നല്ല റേറ്റ് കുറവിൽ തന്നെയാണ് പ്ലാന്റുകൾ കൊണ്ടുവന്നിരിക്കുന്നത്. റിംഗ് ഓഫ് ഫയർ വെരിഗേറ്റഡിന്റെ റേറ്റ് ₹90 പെർ പ്ലാന്റ്. അത്യാവശ്യം നല്ല വെരിഗേഷനൊക്കെ കയറി വന്നിരിക്കുന്ന ലീഫൊക്കെ ആ ഒരു പാറ്റേണിലേക്ക് വന്ന് തുടങ്ങിയ പ്ലാന്റുകളാണ്. സീഡ്ലിംഗ് എന്നൊന്നും വിളിക്കാൻ പറ്റത്തില്ല. വെറും 90 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇത് മിറാബിലിസ് ആണ്, 160 പെർ പ്ലാന്റ്, അലോക്കേഷ്യ മിറാബിലിസ്. അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്നത് ഒരു ഫേൺ വെറൈറ്റിയാണ്. ബേർഡ്സ് നെസ്റ്റ് ഫേൺ എന്നാണ് ID വരുന്നത്. ഇതിന്റെ പ്ലാന്റുകൾക്ക് 200 മുതലാണ് ഇപ്പോൾ മാർക്കറ്റ് റേറ്റ് നിൽക്കുന്നത്. അതിന്റെ സീഡ്ലിങ്സ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് വെറും 80 രൂപയ്ക്ക്, ₹80 പെർ പ്ലാന്റ്.
ബേഡ്നെസ് ഫേൺ. അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്നത് അലോക്കേഷ്യയുടെ ജാക്ലിൻ ആണ്. അലോക്കേഷ്യയുടെ ജാക്ലിൻ ഒക്കെ അത്യാവശ്യം നല്ല മാർക്കറ്റ് റേറ്റുള്ള പ്ലാന്റുകളാണ്. നമ്മൾ വെറും 100 രൂപയ്ക്കാണ് കേട്ടോ ജാക്ലിൻ കൊണ്ടുവന്നിരിക്കുന്നത്. Alocasia Jacqueline ₹100 per plant. അത്യാവശ്യം ജിഫി ബാഗിലാണ് എല്ലാ പ്ലാന്റുകളും വന്നിരിക്കുന്നത്. റിപ്പോർട്ട് ചെയ്ത് വളരെ നല്ല രീതിയിൽ നിങ്ങൾക്ക് പിടിപ്പിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. Alocasia Jacqueline ₹100 per plant. അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്നത് ഫിലോയുടെ ബ്രാൻഡിറ്റനമാണ്. ബ്രാൻഡിറ്റനം വെറും 90 രൂപയ്ക്കാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ജിഫി ബാഗ് വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ്. ഇതൊരു സ്റ്റിക്ക് കൊടുത്ത് നമുക്ക് നിവർത്തി വെക്കാവുന്ന പ്ലാന്റുകളാണ്. ഇത് സ്റ്റിക്ക് ഇല്ലാത്തത് കൊണ്ടാണ് അത് നിവർന്ന് നിൽക്കാത്തത്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സൊക്കെ ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് വാട്സപ്പിൽ വരിക കേട്ടോ. നമുക്ക് ആകെ ലിമിറ്റഡ് സ്റ്റോക്കേ കയ്യിലുള്ളൂ കേട്ടോ. എല്ലാ പ്ലാന്റുകളും ജിഫി ബാഗിൽ തന്നെയാണ്. ഇതിൻ്റെ അധികം കെയറിങ് ഒന്നും ആവശ്യമില്ലാത്ത പ്ലാന്റുകളാണ് ഫിലോഡൻഡ്രോൺ അലോക്കേഷ്യ വെറൈറ്റീസ്. അപ്പോൾ ഈ ഒരു സൈസിലേക്ക് പ്ലാന്റുകൾ വളർന്നു കഴിഞ്ഞു. പക്ഷേ അത് റിപ്പോർട്ട് ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് അത് നിവർന്ന് നിൽക്കാത്തത് കേട്ടോ. ₹90 per plant philo brandtianum. അടുത്തായിട്ട് കാണിക്കുന്നത് റിംഗ് ഓഫ് ഫയർ ഗോൾഡിൻ്റെ പ്ലാന്റുകളാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് വെറും 80 രൂപ, 80 റുപ്പീസാണ് നമുക്ക് വരുന്നത് കേട്ടോ. Ring of fire gold ₹80 per plant. ഫിലോയിൽ വരുന്ന പ്ലാന്റാണ്. Thank you.